നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും പുതിയ തേങ്ങയുടെ വില നിലവാരമാണ്. നമുക്ക് തേങ്ങയുടെ വില നിലവാരം വിശദമായി നോക്കാം. കണ്ണൂർ 58 മുതൽ 60 രൂപ വരെ, പത്തനംതിട്ട 65 രൂപ മുതൽ 68 രൂപ വരെ, വയനാട് 70 മുതൽ 80 രൂപ വരെ, എറണാകുളം 72 രൂപ മുതൽ 80 രൂപ വരെ, കോട്ടയം 74 മുതൽ 76 രൂപ വരെ, കോഴിക്കോട് 56 മുതൽ 60 രൂപ വരെ, ഇടുക്കി 60 മുതൽ 70 രൂപ വരെ, ആലപ്പുഴ 65 മുതൽ 72 രൂപ വരെ, തിരുവനന്തപുരം 65 മുതൽ 70 രൂപ വരെ, കൊല്ലം 65 രൂപ, തൃശ്ശൂർ 66 മുതൽ 70 രൂപ, കാസർഗോഡ് 65 രൂപ, മലപ്പുറം 58 രൂപ, പാലക്കാട് 64 മുതൽ 66 രൂപ വരെ. ഇനി നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. നെടുമങ്ങാട് 80 രൂപ, വെള്ളരിക്കുണ്ട് 62 രൂപ, കുടിയാൻമല 55 മുതൽ 59 രൂപ വരെ, കരുവഞ്ചാൽ 61 രൂപ, പയ്യന്നൂർ 61 രൂപ, ചെങ്ങന്നൂർ 65 രൂപ, പറവൂർ 75 രൂപ, അടിമാലി 90 രൂപ, ആതിരപ്പുഴ 75 രൂപ, പാമ്പാടി 40 രൂപ, തൊടുപുഴ 70 രൂപ, ബത്തേരി 70 രൂപ, ഏറ്റുമാനൂർ 73 രൂപ, കൊട്ടാരക്കര 92 രൂപ, വടക്കാഞ്ചേരി 65 മുതൽ 70 രൂപ വരെ, ചാവക്കാട് 65 മുതൽ 71 രൂപ വരെ, തളിപ്പറമ്പ 63 രൂപ, ആലക്കോട് 60 രൂപ. ഇതാണ് കേരളത്തിലെ തേങ്ങയുടെ ഏറ്റവും പുതിയ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.